വൈകിട്ട് ആറു മണിക്ക് മെയ് സിക്സ്ത് ഉണർവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് ഫിലിം റിലീസ് ആവുന്നുണ്ട്. നമ്മുടെ ഫ്ലവേഴ്സ് കോമഡി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് അത്. കേരള police, Kerala actually city കൊച്ചി city police produce ചെയ്തിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. കലന്തൻ ബഷീർ എന്ന് പറഞ്ഞ ഡയറക്ടറാണ് അത് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കുട്ടികളിലെ ഡ്രഗ്സിന്റെ യൂസേജിന് എതിരായിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. ഭയങ്കര സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും തന്നെ അത് കാണണം. നിങ്ങൾ മാക്സിമം ആൾക്കാരിലേക്ക് അത് എത്തിക്കണം. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് കൺവേ ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്. സാധാ ഷോർട്ട് ഫിലിംസ് പോലെയേ അല്ല ഇത്. സ്കൂളുകളിലൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു കാര്യമാണ്. എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള റിവ്യൂ അറിയിക്കണം. നിങ്ങളിത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കണം. അപ്പൊ മറക്കരുത്, വൈകിട്ട് ആറു മണിക്ക് ഫ്ലവേഴ്സിന്റെ കോമഡി ചാനലിലാണ് ഇതിന്റെ അത് റിലീസ് ചെയ്യുന്നത്. അപ്പൊ ഞാനതിന്റെ ലിങ്ക് എന്റെ ബയോയിലും എന്റെ സ്റ്റോറിയിലും ഷെയർ ചെയ്യുന്നതായിരിക്കും.